ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ മഞ്ഞപ്പൊടിയുടെ ട്രെൻഡിങ് ആണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പോൾ നോക്കിയാലും ഫോ യൂട്യൂബ് നോക്കിയാലും ഇൻസ്റ്റ നോക്കിയാലും ഒക്കെ മഞ്ഞപ്പൊടി ട്രെൻഡിങ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊക്കെ നിന്ന് വേറെ ട്രെൻഡിങ്ങിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ ട്രെൻഡിങ് ഒക്കെ കഴിഞ്ഞെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി വെച്ചിട്ട് കുറച്ച് ടിപ്സുകൾ ചെയ്യാനുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണെന്ന് എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാരണന്മാർ മുതൽ നമുക്ക് ഇട്ട് തന്നിരുന്ന ഒരു പാക്കാണ് മഞ്ഞൾ. സാധാരണ നമ്മുടെ വീട്ടിൽ പൊടിച്ചിട്ടുള്ള മഞ്ഞൾ, കസ്തൂരി മഞ്ഞളല്ല കേട്ടോ പറയണത്, നമ്മുടെ നാടൻ മഞ്ഞളിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന അലർജി, അതേപോലെ തന്നെ നമ്മുടെ മുഖത്തുണ്ടാവുന്ന കുത്ത്, കോമ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ ആയിട്ട് മഞ്ഞൾപ്പൊടി അടിപൊളിയാണ് കേട്ടോ. നമ്മൾ പ്രസവിച്ച് കിടക്കുമ്പോഴൊക്കെ മഞ്ഞളിട്ടിട്ടല്ലേ കുളിക്കലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു തേജസ്സല്ലേ നമ്മുടെ മുഖത്തൊക്കെ വരുന്നത്. ആ പ്രസവിച്ച് വരുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അടിപൊളി തന്നെയാണല്ലേ അത്. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടിയുടെ പാക്കും കാര്യങ്ങളും എണ്ണ എണ്ണയൊക്കെ ആക്കിയാണ് നമ്മൾ മുഖത്തും മേത്തൊക്കെ നമ്മൾ തേച്ച് കുളിക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടി വെച്ചിട്ട് നമുക്കിന്ന് ചെയ്യാവുന്ന ഒരു രണ്ട് മൂന്ന് പാക്കുകൾ കേട്ടോ. സിമ്പിൾ സിമ്പിൾ പാക്കുകളൊക്കെയാണ്. നമ്മുടെ ചാനലിൽ അങ്ങനത്തെ പാക്കുകൾ തന്നെയാണ് കൂടുതലും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡാർക്ക് സ്പോട്ട് ഉണ്ടാവില്ലേ, അതായത് ആവശ്യമില്ലാത്ത കറുത്ത കുത്തുകൾ മുഖത്ത് വരും. അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഈ കവിളിൻ്റെ ഭാഗത്തൊക്കെ, നെറ്റിയുടെ ഭാഗത്തൊക്കെ ഒരുമാതിരി സ്കിന്നിൻ്റേതല്ലാത്ത ഒരു കളറ്, പിഗ്മെൻറ്റേഷൻ, അങ്ങനത്തെ കളറുകളൊക്കെ വരിക. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് ചെയ്യാവുന്ന ആദ്യത്തെ പാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ മഞ്ഞൾപ്പൊടി കുറച്ചെടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ അലോവേരയുടെ ജെല്ല്, പിന്നെ അതിൽ ഒരു ഇച്ചിരി ഒരു മൂന്നാല് തുള്ളി ചെറുനാരങ്ങയുടെ നീരും കൂടി മിക്സ് ചെയ്ത് ഇട്ടിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് കഴുകിക്കളയുക. സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക കേട്ടോ. അത് നിങ്ങൾക്ക് ഡെയിലി വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്ന ഒരു കാര്യം. ഡെയിലി ചെയ്താൽ മാത്രമേ ഈ ഒരു കാര്യം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് ഈ ഡാർക്ക് സ്പോട്ടും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ ഉള്ളവർക്കുള്ള ഒന്നാമത്തെ ഒരു ടിപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കിന്നിനെ ഒന്നും കൂടി ഗ്ലോയിങ് ആയിട്ട് എടുക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, നമ്മുടെ മഞ്ഞൾപ്പൊടി ഇച്ചിരി എടുക്കുക. അതിൽ തൈരല്ല, യോഗട്ട് ഉണ്ടല്ലോ, യോഗട്ട് നമ്മുടെ പുളിയില്ലാത്ത ആ ഒരു കട്ട കട്ട പോലത്തെ ആയിട്ട് കിട്ടുന്നത്, അതും നമ്മുടെ തേനും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്തിടുക. ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ ആകുമ്പോൾ അത് കഴുകിക്കളയാം കേട്ടോ. മഞ്ഞൾപ്പൊടി അലർജി ഇല്ലാത്തവർ വേണം കേട്ടോ അതൊക്കെ ചെയ്യണമെങ്കിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾപ്പൊടി ചിലവർക്ക് ഇടുമ്പോഴേക്കും പുകച്ചിൽ വരും മുഖത്ത്, പിന്നെ നമ്മൾ ചെയ്ത ദോഷമാവും. എനിക്കും ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പം നമ്മൾ ഈ പാക്കുകളൊക്കെ ഇട്ടിട്ട് അത് എൻ്റെ സ്കിന്നിലേക്ക് അങ്ങോട്ട് സെറ്റായി. അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ എനിക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഗ്ലോയിങ് സ്കിൻ ആർക്കാണെങ്കിൽ ഇതേപോലെ ചെയ്തെടുക്കാം.
പിന്നെ നമുക്ക് ഈ മുഖക്കുരു വന്നിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടാവില്ലേ? മുഖക്കുരു വന്നു കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മൾ ഡൗൺ ആയി പോകും അല്ലേ? മുഖത്തൊരു ചെറിയ കുരു ഉണ്ടായാൽ മതി, നമുക്ക് ആകെപ്പാടെ ഒരു അസ്വസ്ഥതയായിട്ട് മാറും. അപ്പോൾ അതിന് വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി മഞ്ഞൾപ്പൊടി എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ കക്കന വേപ്പിൻ്റെ ഇല, അതായത് ആര്യവേപ്പിൻ്റെ ഇല എടുക്കുക. അതിൽ റോസ് വാട്ടറും കൂടിയിട്ട് നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ട് അത് നിങ്ങൾ അമ്മിക്കല്ലിൽ അരയ്ക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. മിക്സിയുടെ ജാറിൽ അരച്ച് കഴിഞ്ഞാൽ അത് സെറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അമ്മിക്കല്ലുണ്ടെങ്കിൽ ഫ്രഷ് വെച്ചാൽ മുളകും ചമ്മന്തി അരച്ചാൽ ഇതിൽ പോയിട്ടൊന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യുകയാണെങ്കിൽ അരച്ച് നിങ്ങൾ കുറച്ചും കൂടി അരച്ച് വെച്ചോളൂ. അപ്പോൾ നമുക്ക് ഡെയിലി ഇടാനായിട്ട് കുഴപ്പമില്ല. ഡെയിലി ഇട്ടാൽ തന്നെ മുഖക്കുരുവിൻ്റെ പാടൊക്കെ മാറിപ്പോവുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ അവിടെ ഇവിടെയൊക്കെയായിട്ടൊരു കറുത്ത കുത്തുകളൊക്കെ വരില്ലേ, ഈ പാട് കംപ്ലീറ്റ് മാറാനും അതുപോലെ തന്നെ വീണ്ടും വരാതിരിക്കാനും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ ഒരു പാക്ക്. അതായത് മഞ്ഞളും നമ്മുടെ കക്കിയണ്ണ വേപ്പിൻ്റെ ഇലയും പിന്നെ റോസ് വാട്ടറും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേക്കുക കേട്ടോ. അപ്പോൾ അപ്പോൾ ചിലർക്ക് ഹോർമോണിൻ്റെ ചേഞ്ച് പോലായിട്ട് വരും. എനിക്ക് ഹോർമോണിൻ്റെ ചേഞ്ചായിട്ട് മുഖത്ത് നിറച്ച് കുരുക്കൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ചെയ്ത പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പഴുത്ത മാവിൻ്റെ ഇല ഉണ്ടല്ലോ, പഴുത്ത മാവിൻ്റെ ഇലയും നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് അരച്ചിട്ട് മുഖത്തിട്ട് ഒരാഴ്ച ഇട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ പറയുക, ഇത്രയും നാളുകളായിട്ട് എനിക്ക് മുഖക്കുരു വന്നിട്ടില്ല. എന്തുമാത്രം മുഖക്കുരുവായിരുന്നു അറിയോ എനിക്ക്. മുഖക്കുരു വരാത്ത ഒരാൾക്ക് മുഖക്കുരു വരിക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഈ ഒരു കാര്യം ഈ പഴുത്ത മാവിൻ്റെ അല്ല കേട്ടോ, അതെനിക്കൊരു ഒരു ടിപ്പ് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. പക്ഷെ അത് നല്ല എനിക്ക് നല്ല ഗുണം കിട്ടിയിട്ട് ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഹോർമോൺ ചേഞ്ച് മൂലം വരുന്ന ആ മുഖക്കുരുവിന് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അതും ഈ രണ്ട് ഐറ്റംസ് മാത്രം മതി. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒരു മൂന്ന് ടിപ്സുകൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലും നിങ്ങൾക്ക് സ്കിന്നിന് എങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറാനായിട്ട് മഞ്ഞൾപ്പൊടി അടിപൊളിയാണ് കേട്ടോ. അതിൽ നമ്മൾ എന്ത് മിക്സ് ചെയ്തിട്ട് ചെയ്തിട്ട് തേച്ചാലും നല്ല റിസൾട്ടാണ്. പിന്നെ ഇങ്ങനത്തെ സ്കിന്നിൻ്റെ പ്രോബ്ലത്തിന് നമ്മൾ ഇതേപോലെ തന്നെ ചെയ്താൽ തന്നെ മാറുള്ളൂ കേട്ടോ. അതും അടുപ്പിച്ച് ചെയ്യണം. ഒന്ന് ദിവസം രണ്ട് ദിവസം കൊണ്ടൊന്നും മാറില്ല. മുഖക്കുരുവിൻ്റെ ഒക്കെ മാറണമെങ്കിൽ നിങ്ങൾ ഒരാഴ്ചയൊക്കെ അടുപ്പിച്ചിടുമ്പോഴേക്കും നമുക്കത് കുറഞ്ഞ് കുറഞ്ഞ് വരുമ്പോൾ ആ ഒരു അതുപോലെ തന്നെ നമ്മുടെ മുഖം അതേപോലെ തന്നെ സ്കിന്ന് നല്ല അടിപൊളിയായിട്ട് വരും ചെയ്യും, നല്ല ഗ്ലോ ആയിട്ട് നിൽക്കും കേട്ടോ മുഖത്ത്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യാനുള്ള ഒരു മൂന്നാല് ടിപ്സ് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോ ഇട്ടപ്പോൾ ചിലവർക്കത് ഇംഗ്ലീഷിലാണ് കേട്ടോ കാണുന്നത്. എനിക്കത് ഇന്ന് പറയുമ്പോഴാണ്, അതായത് ഞാൻ ഇന്നലെ ഇവിടെ ആളുടെ ഫോണിൽ നോക്കിയപ്പോൾ നമ്മൾ ഓപ്പണാക്കി വയ്ക്കുമല്ലോ, നമ്മുടെ ഫോണിൽ നമ്മൾ കണ്ടിട്ട് കാര്യമില്ല. അപ്പോൾ മറ്റുള്ളവരുടെ ഫോണിൽ നമ്മൾ ഓപ്പണാക്കി വെച്ചപ്പോൾ അവിടെ ഇംഗ്ലീഷിലാണ് വന്നത്. അപ്പോൾ ഞാൻ എന്താണാവോ എന്ന് വിചാരിച്ച് ഇതെന്താ അങ്ങനെ, ഞാൻ പെട്ടെന്ന് ഇംഗ്ലീഷുകാരത്തിയെ പോലെ തോന്നി. അപ്പം അങ്ങനെ ഇതായി. പിന്നെ ഇന്ന് എന്നെ വിളിച്ചിട്ട് എന്താ പറയുക, നമ്മളെ എന്നെ കൂടപ്പിറപ്പ് പോലെ സ്നേഹിക്കുന്ന ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞ്, എന്താടി നിൻ്റെ വീഡിയോ ഇംഗ്ലീഷ്, നീ പെട്ടെന്ന് ഇംഗ്ലീഷുകാരത്തിയായോ എന്ന് ചോദിച്ചപ്പോഴേ, അപ്പോൾ ഇനി എത്ര പേർക്ക് അങ്ങനെ കാണണമെന്നറിയില്ല. ഞാൻ മലയാളത്തിലാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അങ്ങനെ അതുകൊണ്ട് എന്തുകൊണ്ടാണ് അത് വരണേന്നുള്ളത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. ഇനി നമ്മുടെ വീഡിയോ പല ഭാഷകളിലേക്ക് പോകുമെന്നുള്ളത് കേട്ടിട്ടുണ്ട്. ഇനി അങ്ങനെ പോയതാണോ, ഇനി എൻ്റെ കൈ തട്ടി എന്തെങ്കിലും സംഭവിച്ചതാണോ? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഇംഗ്ലീഷിൽ കാണണ്ടേ. ഇത് മക്കളുടെ കയ്യിൽ മലയാളത്തിലും ആളുടെ കയ്യിൽ ഇംഗ്ലീഷിലൊക്കെയാണ്. ഇനിയിപ്പോൾ സെക്ഷൻ തിരിച്ചു പോയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും എനിക്ക് അറിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറഞ്ഞു തരണേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി ഒത്തിരി എനിക്ക് പേരെടുത്ത് പറയാനായിട്ട് പറ്റില്ല. സപ്പോർട്ട് വേണ്ട വരുന്നവർ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ കയ്യിൽ കമൻറ്റ് ഇടുമ്പോൾ എനിക്കറിയാലോ ഇത് പുതിയ ആളാണെന്നുള്ളത്. അപ്പോൾ ഞാൻ അവരുടെ ചാനലിൽ പോയിട്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സപ്പോർട്ട് വേണ്ടവർ നമ്മുടെ ചാനലിൽ കമൻറ്റിൽ വന്നിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയുന്നത് വേണ്ട, നിങ്ങളൊരു കമൻറ്റ് ഇട്ട് പോയാൽ മതി, ഞാൻ അങ്ങോട്ട് വേഗം എത്തും കേട്ടോ. ഇനി ഇതേപോലെ കിടുക്കാച്ചി, ഞങ്ങളുടെ എൻ്റെ സുപ്രുവിൻ്റെയാണ് കേട്ടോ വാക്ക് കിടുക്കാച്ചി. അവളത് പറഞ്ഞു തന്നല്ലോ എൻ്റെ അടുത്ത്, കിടുക്കാച്ചിനെ അവൾക്ക് തിരിച്ചു കൊടുക്കാനായിട്ട്. അതങ്ങനെ കേട്ട് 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 ഞാനും കിടുക്കാച്ചി ടിപ്സൊക്കെ ആയിട്ട് നിൽക്കണം കേട്ടോ. അവളും എൻ്റെ ഒരു കൂടപ്പിറപ്പ് പോലെ തന്നെയാണ് കേട്ടോ. ഞങ്ങളൊക്കെ ഈ ഫീൽഡിൽ നിൽക്കണ ഒത്തിരി പേരല്ലേ. നമ്മളൊക്കെ ഇതിൽ വന്നപ്പോൾ എന്താ പറയുക, ഒത്തിരി പേരെ അനുജത്തിമാരായിട്ട് കിട്ടിയിട്ടുണ്ട്. എൻ്റെ സമപ്രായക്കാരുണ്ട്, കുറേ അമ്മച്ചിമാരുണ്ട്, ഇപ്പം ഒരു ടീച്ചറമ്മേനെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഒത്തിരി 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 പേര് കിട്ടിയിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വിഷമാവും. അങ്ങനെ ഒരുപാട് നമ്മളെ സ്നേഹിക്കണ ഒത്തിരി പേരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒത്തിരി നന്ദിയുണ്ട് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യണലും. നമ്മളതേപോലെ തന്നെ സപ്പോർട്ട് തിരിച്ചും അവരുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ട്, ചെയ്യണമൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം പറ്റല്ലേ. എല്ലാവർക്കും യൂട്യൂബിൻ്റെ എനിക്കൊക്കെ കിട്ടിയ സന്തോഷമായിട്ടിരിക്കട്ടെ എല്ലാവരും. അപ്പം ഇനി അടുത്തൊരു കിടുപിടിയായിട്ട് വരുന്നവരേക്കും ബൈ ബൈ.